കർത്താവീശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ സഹവാസവും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
മാനത്തൂർ സെന്റ് മേരീസ് ദേവാലയത്തിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് വേദിയിൽ കോട്ടയം കമ്മ്യൂണിക്കേഷൻ ഓർക്കസ്ട്രയ്ക്ക് ഒരു ഗാനമേളയ്ക്ക് അവസരം തന്ന എത്രയും സ്നേഹം നിറഞ്ഞ ദേവാലയത്തിന്റെ വികാരിയച്ഛൻ, അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങൾ, അവരോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ സ്നേഹത്തോടെ അറിയിക്കത്തിൽ അറിയിക്കുന്നു. തിരുനാളിന്റെ ആഘോഷങ്ങളെല്ലാം വളരെ ഭംഗിയായി പര്യവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഓണവും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓണത്തിന്റെ ആഘോഷം ഒപ്പം പെരുന്നാളിന്റെ ആഘോഷം രണ്ടും കൂടി നമ്മൾ ഒന്നിച്ച് ചേർത്ത് ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഗാനമേള തുടങ്ങുന്നതിന് മുന്നേ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി ആദ്യമേ തരിക. അപ്പോൾ അടിപൊളിയും മെലഡിയും ഒക്കെ ആയുള്ള കുറേ ഗാനങ്ങൾ നമുക്ക് ആസ്വദിക്കാം. അക്ഷരനഗരിയായ കോട്ടയത്ത് നിന്നും, പ്രത്യേകിച്ച് തിരുവഞ്ചൂർ എന്ന ദേശത്തു നിന്നും കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി കേരളമെമ്പാടും ഗാനമേള അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന കോട്ടയം കമ്മ്യൂണിക്കേഷൻ ഓർക്കസ്ട്രയുടെ ഗാനമേളയിലേക്ക് ഏവരെയും ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Communication proudly presents title music.
Manathur saint Mary's ദേവാലയത്തിന്റെ പ്രധാന തിരുനാൾ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ എല്ലാ വർഷവും ആഘോഷിക്കുന്നത് പോലെ ഈ വർഷവും നമ്മൾ സംയുക്തമായിട്ട് കൊണ്ടാടുകയാണ്. തിരുനാൾ ആരംഭ ദിവസമായ സെപ്റ്റംബർ ഒന്നാം തീയതി രാവിലെ ആറു മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം ആ, കൊടിയേറ്റ് നടത്തി. തുടർന്ന് എല്ലാ ദിവസവും വൈകുന്നേരം നാലര മണിക്ക് ആഘോഷമായ പരിശുദ്ധ കുർബാനയും തുടർന്ന് നൊവേനയും നടത്തപ്പെട്ടു. ഏഴും എട്ടുമാണ് പ്രധാനപ്പെട്ട തിരുനാൾ. ഏഴാം തീയതി രാവിലെ ആറരയ്ക്ക് ആഘോഷമായ പരിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, ആ, സന്ദേശം, തുടർന്ന് ടൗൺ ചുറ്റിയുള്ള ആ, പ്രദക്ഷിണം, തുടർന്ന് ഗാനമേള എന്നിവയാണ് ഇന്ന് ഈ ദിവസത്തെ ഏഴാം ദിവസത്തെ പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങൾ. എട്ടാം തീയതി പ്രധാന തിരുനാൾ രാവിലെ ആറരയ്ക്ക് പരിശുദ്ധ കുർബാനയോടെ ആരംഭിക്കുന്നു. തുടർന്ന് ഒമ്പതര മണിക്ക് തിരുനാൾ കുർബാന അർപ്പിക്കപ്പെടുന്നു. തിരുനാൾ കുർബാനയ്ക്ക് ശേഷം പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം, തുടർന്ന് ആ, വിവിധ ദേശങ്ങളിൽ എത്തിച്ചേരുന്ന എല്ലാവർക്കും, ഇടവാംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ആ, തിരുനാൾ സദ്യയും ആ, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ തിരുനാൾ നാനാജാതി മതസ്ഥരായിട്ടുള്ളവരുടെ ആശാകേന്ദ്രമായ മാനത്തൂർ മുത്തിയമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും കഴുന്നെടുക്കുകയും ചെയ്യുക. ഈ ഏഴ് എട്ട് ദിവസവും ആ, നിറഞ്ഞ സദസ്സിൽ എല്ലാ ദേവാലയത്തിലും അതോടൊപ്പം തന്നെ മറ്റെല്ലാ തിരുക്കർമ്മങ്ങളിലും സംബന്ധിക്കുന്നതാണ്. ആ അഞ്ചാം തീയതി ഇടവയിലെ ന- ആ, മേരിനാമധാരികളായിട്ടുള്ളവരുടെ സംഗമമുണ്ടായിരുന്നു. അവിടെ സ്നേഹവിരുന്നും നടത്തപ്പെട്ടു. ഈ തിരുനാൾ ഈ ഇടവകയ്ക്ക് മുഴുവനും നാനാജാതി മതസ്ഥർക്ക് ആ, വലിയ അനുഗ്രഹവും ആയ അമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ അനുഭവം ഉള്ളതാണ്. വിദേശത്തുള്ളവരും ആ, ഇവിടെ നിന്ന് വിവാഹം ചെയ്ത് അയച്ചിട്ടുള്ളവരുമായ എല്ലാവരും ഈ തിരുനാൾ ദിവസങ്ങളിൽ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുക പതിവാണ്. ഇടവയിലെ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് പ്രസിദ്ധന്മാരായിട്ടാണ് നടത്തപ്പെടുക. അഞ്ഞൂറ് ഇടവക്കാരുള്ള കുടുംബാംഗങ്ങളുള്ള ഈ ഇടവ അഞ്ഞൂറ് കുടുംബാംഗങ്ങളും പ്രസിദ്ധന്മാരായിട്ട് ഈ തിരുനാളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് പ്രത്യേകമായ കാര്യമാണ്.
കലികലുഷ വിനാശം നൗമി നാരായണാഖ്യം.
എന്നേക്കും.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. ആമേൻ.
കവീശ്വം സിയാളിന്റെയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ സഹവാസവും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മൾ പ്രദക്ഷിണം നമ്മൾ പള്ളിയിലേക്ക് നീങ്ങുന്നു. എല്ലാവരും പതിവ് പോലെ ഈ സൈഡ് ചേർന്ന് പോകാൻ ശ്രമിക്കുക. എട്ട് മണിക്ക് നമുക്ക് പള്ളിയിൽ എത്തിച്ചേർന്ന് ഗാനമേളയിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതനുസരിച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കുക.
Kottayam communication orchestra അവതരിപ്പിക്കുന്ന ഗാനമേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാനത്തൂർ സെന്റ് മേരീസ് ദേവാലയത്തിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് വേദിയിൽ കോട്ടയം കമ്മ്യൂണിക്കേഷൻ ഓർക്കസ്ട്രയ്ക്ക് ഒരു ഗാനമേളയ്ക്ക് അവസരം തന്ന എത്രയും സ്നേഹം നിറഞ്ഞ ദേവാലയത്തിന്റെ വികാരിയച്ഛൻ, അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങൾ, അവരുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ സ്നേഹത്തോടെ അറിയിക്കത്തിൽ അറിയിക്കുന്നു. പെരുന്നാളിന്റെ ആഘോഷങ്ങളെല്ലാം വളരെ ഭംഗിയായി പര്യവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഓണവും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓണത്തിന്റെ ആഘോഷം ഒപ്പം പെരുന്നാളിന്റെ ആഘോഷം രണ്ടും കൂടി നമ്മൾ ഒന്നിച്ച് ചേർത്ത് ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഗാനമേള തുടങ്ങുന്നതിന് മുന്നേ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി ആദ്യമേ തരിക. അപ്പോൾ അടിപൊളിയും മെലഡിയും ഒക്കെ ആയുള്ള കുറേ ഗാനങ്ങൾ നമുക്ക് ആസ്വദിക്കാം. അക്ഷരനഗരിയായ കോട്ടയത്ത് നിന്നും, പ്രത്യേകിച്ച് തിരുവഞ്ചൂർ എന്ന ദേശത്തു നിന്നും കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി കേരളമെമ്പാടും ഗാനമേള അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന കോട്ടയം കമ്മ്യൂണിക്കേഷൻ ഓർക്കസ്ട്രയുടെ ഗാനമേളയിലേക്ക് ഏവരെയും ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Communications proudly presents title music.
Hello.